പരിചയമില്ലാത്തവർ അടുത്തേക്ക് വരുന്നത് ഇഷ്ടമല്ലാത്തവരാണ് ഭൂരിഭാഗം ആനകളും. അതിപ്പോൾ തൊടാനായാലും ഫോട്ടോ എടുക്കാനായാലും എന്തിന് ഭക്ഷണം കൊടുക്കാൻ ആണെങ്കിൽ കൂടെ. അത്തരത്തിൽ ആനയ്ക്ക് പായസവുമായി എത്തിയ ഒരാളെ കൊലപ്പെടുത്തിയ വളരെ കണിശക്കാരനായ ഒരാനയുണ്ടായിരുന്നു ഗുരുവായൂരിൽ. അധികം നേരം അവനെ ആരെങ്കിലും നോക്കി നിന്നാൽ തന്നെ അവൻ എന്തെങ്കിലും എടുത്തെറിഞ്ഞ് ആക്രമിക്കും. ഗുരുവായൂർ രാമചന്ദ്രൻ എന്നായിരുന്നു അവന്റെ പേര്. ഗുരുവായൂർ കേശവന് ശേഷം ആ സ്ഥാനം ലഭിക്കേണ്ടിയിരുന്നത് ഇവനായിരുന്നു, ഇരിക്കസ്ഥാനത്തിന്റെ ഉയരം കൊണ്ട്. പക്ഷേ താഴ്ന്നു നിൽക്കുന്ന മസ്തകമായതുകൊണ്ട് അർഹിച്ച ആ സ്ഥാനം ലഭിക്കാതെ പോയി. ഇവനെ തിരക്കുള്ള ഒരു പൂരത്തിന് പങ്കെടുപ്പിക്കുക എന്ന് പറഞ്ഞാൽ അത്രയും ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമായിരുന്നു. വളരെ ചുരുക്കം പാപ്പാന്മാർക്ക് മാത്രമേ ഇവനെ വെച്ച് പൂരങ്ങൾ ഭംഗിയായി പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലെ പറപ്പൂക്കാവ് പൂരത്തിന് രാമചന്ദ്രൻ ഒരിക്കൽ ഇടയുകയുണ്ടായി. ആ വർഷത്തെ നീരിന് മുൻപുള്ള അവസാനത്തെ അവന്റെ പൂരമായിരുന്നു അത്. പകൽ പൂരത്തിനിടയ്ക്ക് ഇടഞ്ഞ രാമചന്ദ്രൻ തന്റെ അടുത്തു നിന്നിരുന്ന ശങ്കരൻകുളങ്ങര കുട്ടിക്കൃഷ്ണനെ ആക്രമിക്കാൻ ശ്രമിക്കുകയും പാപ്പാന്മാരുടെ ഇടപെടൽ കൊണ്ട് അതിൽ നിന്ന് പിന്തിരിയുകയും ചെയ്തിരുന്നു. ഏറെക്കാലം ആനക്കോട്ടയിൽ തന്നെ നിന്നിരുന്ന രാമചന്ദ്രൻ പിന്നീട് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കിയിരുന്നില്ല. രണ്ടായിരത്തി പത്ത് ഫെബ്രുവരി ഇരുപത്തിരണ്ട് തിങ്കളാഴ്ച പുലർച്ചെ രണ്ടരയായപ്പോൾ അസ്വസ്ഥത കാട്ടിത്തുടങ്ങി. ഉറക്കമൊഴിച്ചിരുന്ന പാപ്പാന്മാരായ മധുസൂദനൻ, ബാഹുരാജൻ, ഗോവിന്ദൻ എന്നിവർ ചേർന്ന് ആനയെ തടവി ആശ്വസിപ്പിച്ചു. നടയും അമരവും നീട്ടിവെച്ചു. കണ്ണുനീർ അപ്പോഴും ഒഴുകിക്കൊണ്ടിരുന്നു. തുമ്പിക്കൈ കൊമ്പിൽ ചുരുട്ടിവെച്ച് ആന അന്ത്യമറിയിച്ചു. അന്ന് ചെരിയുമ്പോൾ ആനയുടെ പ്രായം എഴുപത്തിരണ്ട് വയസ്സായിരുന്നു.